അവിടെ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള പോസിങ്ങാ. ഇന്ന് ജാനുവരി 15, 2025 കേട്ടോ. സോഫിയ മോളുടെ ജീവിതത്തിലെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അവളെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എൻഗേജ്മെൻറ്റ് രാവിലെ പ്രാർത്ഥിച്ചേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. ആ ഒരു ചടങ്ങാണ് നമ്മുടെ വീട്ടിലിപ്പോൾ നടക്കുന്നത്. ഞങ്ങളുടെ ബന്ധുക്കളും ഞങ്ങളുടെ അവിടുത്തെ ലോക്കൽ പാസ്റ്റർമാരൊക്കെ ഉണ്ടാവും. ആ ഒരു പ്രാർത്ഥന അതൊരു നിർബന്ധമാണ് ഞങ്ങളുടെ ആചാരപ്രകാരം അങ്ങനെ പ്രാർത്ഥിച്ചിറങ്ങുന്നത്. അങ്ങനെ അവളുടെ ജീവിതത്തിൽ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. We are so happy. അങ്ങനെ അവൾ റെഡിയായി, അവൾ വണ്ടിയിൽ കയറി. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് ആകെ ഒരു 10-12 മിനിറ്റുള്ള ഓഡിറ്റോറിയത്തിൽ എത്താൻ, അത്രയും അടുത്താണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഓക്കെ, നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഡ്രീം സിറ്റി എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയമാണ്, നമ്മുടെ മണ്ണുത്തിയിൽ ഉള്ളൊരു ഓഡിറ്റോറിയമാണ്. ഇവിടെ തന്നെയാണ് ചേച്ചിയുടെ ഒക്കെ മാരേജ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ മേലെ അത് താഴെ ചെറിയൊരു മിനി കോൺഫറൻസും ഉണ്ട്. നമുക്ക് മേലെയാണ് മെയിൻ ഓഡിറ്റോറിയം. ഇത് നമ്മുടെ welcome ഡ്രിങ്ക്സിന്റെ കൗണ്ടറാണ് ഈ കാണുന്നത്. ഇതെന്താ? ഇത് ഫ്രൈഡ് ചിക്കൻ. ഒക്കെ വെറൈറ്റീസ് ആയില്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ ഓഡിറ്റോറിയം. ഇവിടെ ഒരു 10,500 പേർക്ക് ധൈര്യമായിട്ടിരിക്കാം, അത്ര വലിയൊരു ഓഡിറ്റോറിയമാണ്. അങ്ങനെ ഇത് നമ്മൾ സ്റ്റേജെല്ലാം ഒരു മിതമായ രീതിയിലെല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓവറായിട്ട് ആയിട്ടില്ലെങ്കിലും നല്ല ഭംഗിയിലെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ആ പാട്ട് പാടുന്ന ചേട്ടനാണ് ജിയോ ചേട്ടൻ. കുറേ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു ചേട്ടനാണ്. അതുപോലെ കീബോർഡിസ്റ്റായ ജസ്റ്റിനൊക്കെ നമ്മളൊറ്റ സുഹൃത്തുക്കളെ ഒരുമിച്ച് പഠിച്ചതാണ്. അവർ കുറേ നാൾ ശേഷം കാണാൻ ദൈവം ഇടയാക്കി.
സോഫിയനും ഏബലിനും സ്റ്റേജിലേക്ക് വിളിച്ചേക്കാണ്. അപ്പം അങ്ങനത്തെ ഒരു സെറിമണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഒക്കെ ഞങ്ങളുടെ പെട്ടെന്ന് കഴിയും. ഞങ്ങൾക്കൊരു 1-1.5 മണിക്കൂറിനുള്ളിൽ കഴിയും.
ഞാനിവിടെ ഇരിക്കും ചിന്തിക്കാറുന്നേ, ഇനി സ്വീറ്റിയുടെ പപ്പയ്ക്കും മമ്മിക്കും ഇതുപോലൊരു ചടങ്ങ് ഇനി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം സോഫിയ മോളാണല്ലോ അവസാനത്തെ ആൾ. അപ്പോൾ അത് ഇവിടെ അവർ നിവർത്തിക്കാൻ പോവാണ്. അങ്ങനെ സോഫിയ മോളെ കൈ പിടിച്ച് അവർ സ്റ്റേജിലേക്ക് കയറ്റുവാണ്. ആ ഒരു ചടങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കല്യാണത്തിനും ഇതുപോലൊരു ചടങ്ങുണ്ട് കേട്ടോ. അതോടെ കഴിഞ്ഞാൽ പപ്പയും റെസ്റ്റാണ്. അപ്പോൾ ഒത്തിരി പ്രൗഡ് മൊമെൻ്റാണ് അവർക്കിത്. ഒത്തിരി ബ്ലെസ്ഡാണ് അവർ. അങ്ങനെ ഏറ്റവും താഴെയുള്ള മോളെയും ഒരു മകൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ അവർക്ക് സാധിച്ചല്ലോ. അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ അവരിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ നിൽക്കുന്നത്. പാട്ട് പാടി കഴിഞ്ഞാൽ അടുത്ത ചടങ്ങിലേക്ക് കടക്കും.
ഇവിടെ ഇങ്ങനെ ഫോട്ടോ സെക്ഷനാണ് അവരുടെ. അങ്ങനെ ഒരുവിധ ആൾക്കാർക്ക് ഫോട്ടോസൊക്കെ എടുത്ത് പോയി. ഇവിടെ ഫുൾ ഒരു ഹോള് കണ്ടോ നമ്മളിവിടെ ഫുൾ ആൾക്കാരായിരുന്നു. ഇത് 1000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഹോളാട്ടോ. അതിപ്പോൾ നമ്മുടെ ഒരു ആൾക്കാരെന്ന് പറഞ്ഞാൽ 650 700-ന്റെ അടുത്തുണ്ടായിരുന്നു. എല്ലാം ഫോട്ടോ സെക്ഷനെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിഞ്ഞ് അവർ പോയി. കാണുന്നൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയില്ല. ഞാൻ അകലെ നിന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. ഗൈസ്, നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഫംഗ്ഷൻ എല്ലാം തീർന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ മാരേജ് ആണല്ലോ 18-ാം തീയതി. ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ വയറൊക്കെ ഉണ്ടല്ലേ, കല്ലായിട്ടിരിക്കുക. അങ്ങനെ സ്റ്റേജ് മൊത്തം കാലിയായി ഉണ്ടല്ലേ. നമ്മളങ്ങനെ എല്ലാവരും ഒന്ന് പിരിയാണ്.
അയ്യോ ക്ഷീണായി. ആ പിന്നെ 4 മണിക്ക് എണീറ്റതാ.
ഗൈസ് വയ്യ, ഗൈസ് വയ്യ.
3:45-ന് ഒരുത്തി വന്നേക്കാ ചേച്ചീന്ന്. ആദ്യമായിട്ട് നീ ചേച്ചീന്നല്ലടി എന്നെ വിളിച്ചേ?
എടീ എനിക്ക് വാടി.
നീ സ്വപ്നം കണ്ടായിരിക്കും. അതെ ചേച്ചി, എന്നെ ആരും ചേച്ചീന്ന് അങ്ങനെ വിളിക്കാറില്ല.
ഗൈസ്, ഞങ്ങൾ പീച്ചി ഡാമിൽ പോവാം.
ആ നീ
പീച്ചി ഡാമിൽ 2 ദിവസം മുന്നേ ഒരു ആക്സിഡന്റ് ഉണ്ടായി പീച്ചിലെ റിസർവയറിലൊക്കെ വെച്ചിട്ട് ഒരു 3 പേരൊക്കെ മരിച്ചില്ലേ.
ആ പിന്നെ അന്ന വിളിക്കും.
ആരുടെ ഭാഗത്ത് ഞങ്ങൾ പോകുന്നില്ല, പക്ഷെ പീച്ചി ഡാം കാണിച്ചു തരാം.
എത്ര സിമ്പിൾ ആയിട്ട് പറയണം.
ഡാമിലേക്ക് പോകുന്ന വഴി ഇതോടെ കേട്ടോ. നമുക്ക് അവിടെ ഒരു ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് വേണം അങ്ങനെ ഇറങ്ങിപ്പോകാൻ. നമ്മൾ ഡാമിൻ്റെ ഭാഗത്തേക്ക് പോകുന്നില്ല, അവിടെ നമുക്ക് വീഡിയോഗ്രാഫി ഔട്ട്ഡോർ ഷൂട്ടൊന്നും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു ഡിസ്പെൻസറിയുടെ ബാക്കിൽ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞേ ആ ചേട്ടന്മാർ. അപ്പോൾ അവിടെ പോയി വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഫാമിലി മൊത്തമായിട്ട് ഇറങ്ങിക്കോ വീഡിയോ എടുക്കാം. അവർ കണ്ടപ്പോൾ തന്നെ ഞെട്ടി, അത് മൊത്തം ഫാമിലിയാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്. ചെക്കനും പെണ്ണിനും മാത്രമേ അവർ ഉദ്ദേശിച്ചത്. ഒന്ന് വീട്ടിൽ വന്ന് കിടന്നാൽ മതി, എത്രയും ടയർഡായി. ട്രാവൽ മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉച്ച വരെ നല്ല ഉറക്കമായിരുന്നു. അതിന് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പപ്പയ്ക്ക് ഡൽഹിയിൽ നിന്ന് ഒരു കണ്ണാട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കണ്ണാട പപ്പയുടെ പവർ ഇവിടെ വന്നാൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്പെക്ടക്കിൾസിൽ പോയിട്ടൊന്ന് മാറ്റണം. സ്പെക്ടക്കിൾസ് എന്ന് പറഞ്ഞിട്ടൊരു കടയില്ലേ മമ്മി MG റോഡിൽ, അതുപോലെ I vision ഉണ്ടല്ലേ. മമ്മി പപ്പി പോണ അവിടെ വിജയശ്രീ. പപ്പയുടെ സ്ഥിരം സ്ഥലമാണ് വിജയശ്രീ. അപ്പോൾ അത് അവിടെ പോകാൻ നിൽക്കാം ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്വീറ്റും പപ്പയും മമ്മിയും ചേച്ചിയും അവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. പോ അമ്മ. ഇതൊക്കെ പപ്പയുടെ മമ്മിയുടെ തോട്ടങ്ങളാട്ടോ കാണുന്നത്. ഇതൊക്കെ പപ്പയും മമ്മിയും വെച്ചുണ്ടാക്കിയ കുറേ ചെറിയ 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 പൂക്കളാണ്. അതുപോലെ ഇത് അധികം വളരാത്തൊരു പ്ലാവ്, പിന്നെ ഇത് പണ്ടേ ഉള്ളൊരു മാവ്. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ഓരോ ചെടികൾ കാണാം നിങ്ങൾക്ക്. അവർക്ക് ഇതൊക്കെയാണ് നേരം പോക്ക്. ഞാൻ ഗേറ്റ് തുറക്കട്ടെ. ഈ എക്കോസ്പോർട്ട് എന്തിനാ നിർത്തിയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നല്ല കംഫർട്ട് ഡ്രൈവാട്ടെ വണ്ടി. അതെന്തുകൊണ്ട് നിർത്തിയെന്നാ മനസ്സിലാവാത്ത. നല്ല സുഖമായി വണ്ടി ഓടിക്കണം. ഓട്ടോമാറ്റിക് ആ പപ്പയ്ക്ക് അതല്ല പറ്റുള്ളൂ. നല്ല സുഖം ഇത് വണ്ടി ഓടിക്കാൻ. ആകെ 33,000 സംതിങ് ഓടിയുള്ളൂ അല്ലേ അപ്പാ? അത്രേ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പം ഇതാണ് വിജയശ്രീ കണ്ണാശുപത്രി. നമുക്ക് അതിനുള്ളിൽ കയറാം. ഞങ്ങളോട് സൺ മെഡിക്കൽസ് മാറിയില്ലേ ഇപ്പോൾ? സൺ മെഡിക്കൽസാ? സൺ മെഡിക്കൽസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ വന്നിരിക്കുക. ഹാർട്ട് ഹോസ്പിറ്റലായിരുന്നു ആദ്യം, ഇപ്പൊ സൺ മെഡിക്കൽസ് ആയി. ഇവിടെ ഞങ്ങളുടെ അപ്പച്ചൻ കിടക്കുന്നുണ്ട്, സ്വീറ്റിയുടെ മമ്മിയുടെ അപ്പച്ചൻ പപ്പ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുക. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. സ്വീറ്റുകാർക്ക് കുറച്ച് കഴിയുമ്പോൾ എത്തും. ഈ ഹോസ്പിറ്റലിനകത്ത് ചെറിയൊരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ചായ കുടിക്കാൻ പപ്പി ചായയുടെ നേരമായി. ഈ പപ്പയുടെ ചായ കൂടിയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്.
ബ്ലഡ് ടെസ്റ്റ് മാത്രം പറഞ്ഞില്ല.
അങ്ങനെ രണ്ടുപേരെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇനി ഒരു 3 പേരോട് മുകളിൽ നിന്ന് വരാണ്ട്.
അപ്പച്ചൻ ചിരിച്ചു കിടക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. വീട്ടില് കണ്ടപ്പോ
നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിന്റെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ചായയും നമ്മൾ തന്നെ റോസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങിയതാ. നമ്മളിങ്ങനെ ഹൈലൈറ്റ് മോളെത്തി. ഇപ്പൊ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് വലിയൊരു സംഭവമായിട്ടാണ് ഹൈലൈറ്റ് മോള്. ചില കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ എന്ന് പറയുന്നേ, എനിക്കറിയത്തില്ല എന്താ.
ഹലോ,
ഈ മോളില് തന്നെ ഒരു 7 ഫ്ലോറിനുണ്ടായി വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ. എന്ത് വലിയ മോളാന്നറിയോ? അങ്ങനൊക്കെ ഓരോന്ന് വരട്ടെ തൃശ്ശൂര്. വികസനം വരട്ടെ, വികസനം. എവിടെയാണോ
ഓക്കെ, ഞാനത് മോളിന്റെ ബാക്കിലായത്.
വീട് കണ്ടോ? അപ്പൊ വരണ വീട്, ഒരു വീട് വരണുണ്ടോ അവിടെ?
ഓ, എന്റെ
നമ്മളങ്ങനെ മോളിന്റെ ഉള്ളിൽ കയറാൻ പോവാണ്. അവിടെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് അങ്ങനെ ലിഫ്റ്റ് ഒന്നുമില്ല, നമ്മളത് റാമ്പിലൂടെ നടന്നു പോകണം. പിന്നെ ഞാൻ വീൽ ചെയർ ചോദിച്ചപ്പോൾ അവർ ഫസ്റ്റ് എൻട്രൻസിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് പോയി എടുത്തിട്ട് വരണം. ഒരു കൂറ മണം അതിൻ്റെ ഉള്ളിൽ. ഇവിടെ ലൈഫ് സ്റ്റൈൽ ഉണ്ട്. പുതിയ മാളായതുകൊണ്ട് ഈ ജിപ്സം ബോർഡിന്റെ ഒരു മണമുണ്ട്, ഒരു കൂറ മണം. സംഭവം ശരിയാ, അങ്ങനെ എല്ലാ കടകളും തുറന്നിട്ടില്ല. മെയിനായിട്ട് മറ്റേ ലുലു മോളുണ്ട് ഇതിനകത്ത്. അത് അവിടേക്കുള്ള തിരക്കാണ് ഇത് കാണുന്നത്.
ലണ്ടൻ ബസ് ഇവിടെ ഉണ്ടല്ലോ, ദേ പോണു. ഹലോ. അങ്ങനെ നമുക്ക് വേണ്ടി ഇതേ ഒറ്റ വീൽ ചെയർ ഇവിടെ ഉണ്ട്, നമുക്കിത് യൂസ് ചെയ്യാം. നല്ല കാര്യമല്ലേ ഇതൊക്കെ?
നോട്ട് ചെയ്തേക്കണേ നമ്പറും പേരും അഡ്രസ്സും.
ആ യാ യാ യാ. ഇവിടെ പേരയ്ക്കുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഇതൊക്കെ നമുക്ക് തന്നെ എടുത്ത് അവിടെ KG നോക്കാനുള്ള മെഷീനും ഉണ്ട്. മുന്തിരി, ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളാട്ടോ, കണ്ടറിയാം ഇത് പുറത്തുനിന്ന് വരുന്നതാന്ന്. കൊള്ളാം. പിന്നെ ഇവിടെ കുറേ ഫ്രൂട്ട്സ് കാണാം, വെറൈറ്റി ആപ്പിൾ കാണാം, ഡേറ്റ്സ് കാണാം, ഓറഞ്ച്. എൻ്റെ അമ്മ, ഇവിടെ ഒക്കെ വെറൈറ്റി സംഭവങ്ങളാട്ടാ.
ചേച്ചി.
ഇത് ഗീ കേക്കാ. ഇതിന്റെ വില 130 ഓഫർ ഉണ്ട് കേട്ടാ. ടീ കേക്കിന് 130 പെർ പീസിന്, ഗീ കേക്കാണ് 130 തന്നെ പെർ പീസിന്. ഇതൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിരുന്ന സാധനങ്ങളാ. പൈനാപ്പിൾ ഡ്രോപ്സ് എന്നല്ലേ അത് ചേച്ചി എന്താ പറയാ? പൈനാപ്പിൾ ഡ്രോപ്സോ മാംഗോ? ആ മാംഗോ ഡ്രോപ്സ് നന്നായില്ലേ? ഇത് പക്ഷെ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല.
Chocolate drops.
ഇതൊക്കെ കാണുമ്പോ പഴയ ഓർമ്മകൾ വരുന്നു ഗൈസ്. കൊള്ളാം. ഇവിടെ നമുക്കിത് പാനിപ്പൂരി ചാട്ടൊക്കെ ഇട്ട് കൊടുക്കുന്ന കണ്ടോ? ആഹാ. പക്ഷെ ഇപ്പൊ ഒന്നും കഴിക്കാനുള്ള വിശപ്പില്ല, അതാണ് വേറെ കാര്യമേ. കേക്ക് വേണോടാ? കണ്ടോ ഗൈസ്, വെറൈറ്റി. ഇന്ത്യയിൽ നിന്ന് വരുന്ന ഓറഞ്ച്, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ഓറഞ്ച്. കൊള്ളാം കൊള്ളാം. ഈ പഴം കണ്ടോ, അതൊക്കെ ഫ്രഷ് ബനാന കേട്ടോ ഇത് കാണണേ. കൊള്ളാം. എന്റെ പൊന്നെ, ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും നമ്മുടെ UK ഒക്കെ ഓർമ്മ വരുന്നു ഈ സാധനം കാണുമ്പോ. കണ്ടോ, Apple, lots of varieties apple ഉണ്ട് ഇവിടെ. ഒക്കെ അടിപൊളി. അങ്ങനെ ഇവിടെ ഒരു ചൂടായിട്ട് നമുക്ക് സെർവ് ചെയ്യുന്ന ഒരു ഫുഡ് കോർട്ട് നമുക്കിവിടെ കാണാം. കേരള സ്റ്റൈൽ ബീഫ് കറിയൊക്കെ ഉണ്ട് അവിടെ. 470. ചിക്കൻ ഫ്രൈഡ് റൈസിന് 199. അതിൻ്റെ മുന്നിൽ നല്ല ക്രൗഡഡ് ആണ്. എഗ്ഗൊക്കെ അവരിങ്ങനെ വെച്ചിരിക്കുന്നു, നല്ല രസമുണ്ട് കാണാൻ. കൊള്ളാം ഗൈസ്. ഇതെല്ലാം കുക്കീസ്, അത് റെഡ് വെൽവെറ്റ് കുക്കീസ് ആട്ടോ സാധനം. കണ്ടോ, ആ പാക്കിങ്ങിനാണ് അതിൻ്റെ പൈസ. അതാണല്ലോ ബിസിനസ്. നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ലൂസായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നത് KG അവർ തൂക്കം നോക്കി അതിന് പ്രൈസ് അവർ ഇവിടുന്ന് ടാഗ് ചെയ്ത് തരും. പിന്നെ നമ്മൾ കൗണ്ടറിൽ കൊണ്ട് കൊടുക്കാം.